ദേശീയപാത അറുപത്താറിൽ കഴക്കൂട്ടത്തുണ്ടായ വാഹനാപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേയിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പിന് പിന്നിൽ കാറിടിച്ചാണ് ഒരാൾ മരണപ്പെട്ടത്. Thiruvananthapuram ആറാമട തൃക്കണ്ണാപുരം സ്വദേശി അരുൺ ഗോപാൽ എന്ന മുപ്പത്തിനാലുകാരനാണ് അപകടത്തിൽ മരണപ്പെട്ടത്. വെളുപ്പിന് അഞ്ച് മണിയോടെ ഹൈവേയിൽ ടെക്നോ പാർക്ക് ഭാഗത്തായിരുന്നു അപകടം. റോഡിന് മധ്യഭാഗത്തായി നിർത്തിയിട്ടിരുന്ന ജീപ്പിൽ അരുൺ ഗോപാലും സുഹൃത്ത് സുജിത്തുമാണ് ഉണ്ടായിരുന്നത്. Thiruvananthapuram ഭാഗത്തേക്ക് പോയ കാർ ജീപ്പിലിടിച്ച് ജീപ്പ് മറിഞ്ഞാണ് അപകടം. ജീപ്പിലുണ്ടായിരുന്ന ഇരുവരെയും ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അരുൺ ഗോപാൽ മരണപ്പെടുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന കുടുംബത്തിന് നിസ്സാര പരിക്കുകളേറ്റു. ജീപ്പിലുണ്ടായിരുന്ന സുജിത് ഗുരുതരമായി പരിക്കേറ്റ അബോധാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജീപ്പിൽ നിന്നും മദ്യക്കുപ്പിയും മറ്റും കണ്ടെത്തിയിട്ടുണ്ട്. കഴക്കൂട്ടം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Thalasthana Varthakal, കഴക്കൂട്ടം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.